ഈ ഉടുമ്പ് പതുങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാധാരണ നമ്മളെ കാണുമ്പോൾ തന്നെ ഉടുമ്പ് ഓടിപ്പോകും, അതാണ് പതിവ്. പക്ഷേ ഈ പറയുന്ന ഉടുമ്പിന് നമ്മളെ കണ്ടിട്ട് ഒരു പേടിയില്ല. കുറച്ച് ദിവസമായി പരുങ്ങൽ തുടങ്ങിയിട്ട്. ഈ സംഭവം നടക്കുന്നത് എൻ്റെ തൊട്ടയൽവാസിയായ വിനോദിൻ്റെ വീട്ടിലാണ്. പിന്നെയാണ് നമുക്ക് കാര്യം മനസ്സിലായത്, ആശാൻ മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ആശാനല്ല കേട്ടോ, ആശാത്തി. അപ്പോൾ കുറച്ച് ദിവസമായി ആളിവിടെ കിടന്ന് പരുങ്ങൽ തുടങ്ങിയിട്ട് ഇവിടെ സൈഡിൽ വന്ന് കുഴികൾ കുഴിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ച് തുരപ്പനൊക്കെ കുഴിക്കണമെന്ന് വിചാരിച്ചാൽ, പിന്നെയാണ് മനസ്സിലായത് ഉടുമ്പ് കുഴിച്ച കുഴിയാണ്. തൊട്ടപ്പുറത്ത് വലിയൊരു പാടമാണ്, അവിടെ നിന്ന് വന്ന ഒരു ഉടുമ്പാണ്. അപ്പോൾ ആളെ ഓടിച്ചിട്ടിട്ട് ഞാൻ പോവില്ല ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് നടക്കണം. അവസാനം മുട്ടയിടട്ടെ എന്ന് വിചാരിച്ചു, സൗകര്യം ചെയ്തു കൊടുത്തു. ആളവിടെ കുഴി കുഴിച്ചു, മുട്ടയിട്ടു. ആള് തന്നെ കുഴി ഫുള്ള് മൂടി നിരപ്പാക്കിയിട്ടേ പോയുള്ളൂ. പ്രശ്നം ഉണ്ടാക്കുമോ ശല്യം ഉണ്ടാക്കുമോ എന്ന് വിചാരിച്ച് നമ്മൾ വനം വകുപ്പിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രശ്നമില്ല, അവർ അവിടെ മുട്ടയിടാനുള്ള പരിപാടിയാണ്, മുട്ടയിട്ടിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു, ആരും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ മുട്ടയിട്ടു, ആള് പോയി. അപ്പോൾ അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തോ മുട്ട വിരിഞ്ഞ് വരാൻ 6 മാസം എന്തോ പിടിക്കുന്നതാണ്. 6 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഓന്തം കുഞ്ഞുങ്ങൾ പോലുള്ള ഉമ്മാരുണ്ടല്ലോ, അവന്മാർ പുറത്ത് തന്നെ വന്ന് ഓടിപ്പൊക്കോളും. നമ്മൾ മനുഷ്യന്മാർ കയ്യേറി കയ്യേറി അവറ്റകൾക്ക് മുട്ടയിടാൻ പോലും സ്ഥലമില്ലാതായല്ലേ പാവങ്ങൾ.
ആ ചാടി.